ദുബായിൽ വെച്ച് ഇന്ത്യയെ അപമാനിച്ച മലയാളികളെ പിടിമുറുക്കുകയാണ് രാജ്യം. India നേരിടുന്ന പാക് തീവ്രവാദം ലോകത്തെ അറിയിക്കാൻ നമ്മുടെ പ്രതിനിധികൾ രാജ്യങ്ങൾ കയറിയിറങ്ങുമ്പോൾ ക്യൂബ എന്നറിയപ്പെടുന്ന കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല മുൻ SFIക്കാരുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയത്. പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുലുവിനെയും CUSAT BTech alumni association Cuba സ്വീകരണം ഒരുക്കുകയായിരുന്നു. ഇതിനായി ഒരു കൂട്ടം മലയാളികൾ തയ്യാറായി മുന്നോട്ട് വരികയാണ്. ഇവരുടെ പാസ്പോർട്ട് റദ്ദാക്കാനുള്ള ആവശ്യം രാജ്യത്ത് ശക്തമാവുന്നു. പക്ഷേ ഇത് നടപ്പാക്കുക എളുപ്പമല്ല. ഇവർ ഇന്ത്യയിൽ എത്തിയാൽ പിടികൂടാം എന്നതാണ് നടത്താനാവുന്ന കാര്യം. CUSAT BTech alumni association കഴിഞ്ഞ ഞായറാഴ്ച ദുബായിൽ വെച്ച് നടത്തിയ ഓർമ്മച്ചുവടുകൾ എന്ന നൃത്ത പരിപാടിയിൽ അഫ്രീദിയും ഉമർ ലുലുവും പങ്കെടുക്കുകയും വേദിയിലെത്തി ഡാൻസ് കളിക്കുകയും ചെയ്തതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതാണ് വിമർശനത്തിന് കാരണമായതും. അഫ്രീദിയെ വേദിയിൽ കണ്ടതോടെ ബൂം ബൂം എന്നാവർത്തിച്ച കാണികളോട് ഇപ്പോൾ ബൂം ബൂം ആയില്ലേ എന്ന് അഫ്രീദി തിരിച്ചു ചോദിക്കുന്നതും വീഡിയോയിലുണ്ട്. എന്നിട്ടും ഇവർ നൽകിയ വിശദീകരണം ആർക്കും ഉൾക്കൊള്ളാനാവാത്ത രീതിയിലാണ്. ക്ഷണിക്കാതെയാണ് പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുലുവും പരിപാടിയിൽ എത്തിയതെന്നും അപ്രതീക്ഷിതമായി വേദിയിലെത്തിയ ഇരുവരെയും ആ സമയം ഇറക്കിവിടാൻ കഴിഞ്ഞില്ലെന്നും സംഘാടനത്തിൽ സംഭവിച്ച പിഴവിന് ക്ഷമ ചോദിക്കുന്നുവെന്നും അസോസിയേഷൻ വ്യക്തമാക്കുകയാണ്. പരിപാടി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇരുവരും വേദിയിലേക്ക് വന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വിശദീകരണക്കുറിപ്പിൽ അസോസിയേഷൻ വ്യക്തമാക്കി. പക്ഷേ ഇതെങ്ങനെ വിശ്വസിക്കും? വേദിയിലെത്തിയ ഇവരെ സമ്മാനങ്ങൾ നൽകി അവർ ആദരിക്കുന്നുണ്ട്. അതെങ്ങനെ അപ്രതീക്ഷിതമാകും? ഇവർ പാകിസ്ഥാൻ എംബസിയുടെ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാകിസ്ഥാൻ അസോസിയേഷനുമായി ഇവർ സഹകരിച്ചതിനെക്കുറിച്ച് നിലവിൽ ന്യായീകരണങ്ങളൊന്നുമില്ല. അവർ പരിപാടിക്ക് എത്തിയത് മൂലം തടസ്സം നേരിട്ടതിൽ എത്തിയവരോട് ഖേദം പ്രകടിപ്പിക്കുകയാണ് സംഘാടകർ ചെയ്തത്. എന്താണ് ഇതിനർത്ഥം? ഇവർ നൽകിയ വിശദീകരണത്തിൽ ഇന്ത്യയും അയൽ രാജ്യവും, അതായത് പാകിസ്ഥാനുമായി പ്രശ്നം നിലനിൽക്കുമ്പോൾ അല്ല പരിപാടി തീരുമാനിച്ചത്. അവർ വെള്ളപൂശി കാണിക്കുന്നത് എന്താണെന്ന് വ്യക്തമല്ല. പക്ഷേ ഇവരെ സ്വീകരിച്ച് കേരള മോഡലിലാണെന്നും പാകിസ്ഥാൻ പത്രങ്ങളും സോഷ്യൽ മീഡിയയും ആഘോഷിക്കുന്നുമുണ്ട്. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് അഫ്രീദിയും ഉമർ ഗുലുവും കുസാറ്റിന്റെ പരിപാടി നടന്ന മെയ് 25-ന് അതേ വേദിയിലെത്തിയതെന്ന് അസോസിയേഷൻ വ്യക്തമാക്കി. അതേസമയം ഷാഹിദ് അഫ്രീദി cusat പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തെന്ന വിവാദത്തിൽ വിശദീകരണവുമായി സർവകലാശാല രംഗത്തെത്തി. cusat അലുമിനി നെറ്റ്വർക്ക് എന്ന CAN ആണ് സർവകലാശാലയുടെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടന. UAE നടന്ന പരിപാടി സംഘടിപ്പിച്ച കൂട്ടായ്മയെക്കുറിച്ചോ ദുബായിൽ സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയെക്കുറിച്ചോ സർവകലാശാലയ്ക്ക് അറിയില്ലെന്നും cusat അധികൃതർ അവകാശപ്പെടുന്നു. എന്താണ് ദുബായിൽ നടന്നതെന്ന് വ്യക്തമല്ല. പക്ഷേ അവിടെ നടന്നത് ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്.